ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുക്കിംഗ് വീഡിയോ കേട്ടോ. അതാ അമ്മ അതാ ചെമ്മീൻ നന്നാക്കുന്നുണ്ട്. അപ്പം ആ കഴിഞ്ഞു, ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പം അതുണ്ടാക്കുന്ന റോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കൽ അമ്മ. അപ്പം അതെങ്ങനെ ചെയ്യാന്ന് നമുക്ക് വീഡിയോക്ക് പോകാം, വീഡിയോയിൽ കാണാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. ഇവിടെ അമ്മ അതാ വെല്ലുള്ളി, സവാള എന്നൊക്കെ പറയും, അത് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എത്ര ഉള്ളി എടുത്തത്? രണ്ടാ രണ്ട് ഉള്ളിയും പിന്നെ പച്ചമുളക് എത്ര? മൂന്നാണോ നാലെണ്ണോ?
മൂന്ന് പച്ചമുളക്, മൂന്നെണ്ണം
എത്ര? മൂന്ന് പച്ചമുളക്. പിന്നെ വെളുത്തുള്ളി ഉണ്ട്.
വെളുത്തുള്ളി, അതിൻ്റെ അകത്ത് പെരുംജീരകം ഇട്ടിട്ടുണ്ട്.
അതന്നെ പെരുംജീരകം ഉണ്ട് കേട്ടോ, ഒന്ന് ചതച്ചിട്ടുണ്ട് വെളുത്തുള്ളിയും പെരുംജീരകം കൂടി. അപ്പം നന്ദ അമ്മ ഇവിടെ നന്നാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, കയ്യാനായി കുറച്ചും കൂടി ഇതാ ഈ കാണുന്ന കുറച്ച് പീസും കൂടി ഉണ്ട്. ഇത്ര നന്നാക്കിയത്. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് നന്നാക്കിയിട്ട് ബാക്കി പരിപാടി വെക്കുന്നു. അതിലേക്ക് ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി മാത്രമല്ലേ എന്നാ, അപ്പോൾ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ടണ്. പിന്നെ കറിവേപ്പില അത് അച്ഛൻ വരുമ്പം കറിവേപ്പില ഒരു തണ്ടോർക്ക് കൊണ്ടുവന്നു. അമ്മ ഇന്നലെ പറയുന്നുണ്ട് കറിവേപ്പില ഇല്ലയെന്ന്. അപ്പം കറിവേപ്പിലയും അതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്.
തക്കാളി
ഇനി തക്കാളി മുറിച്ച് മുറിച്ചിടാം. അപ്പം അങ്ങനെ അമ്മ അതാ എന്താ ഗ്യാസ് കത്തിച്ചു, പാൻ വെക്കുകയാണ്. ഇനി എന്താ വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ ഇതിലേക്ക് വെച്ചില്ലല്ലോ, ഒഴിക്കണ്ട, ഇത് മതിയോ?
അല്ല, അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഓ വെളിച്ചെണ്ണയിലാട്ടോ. പിന്നെ ഞങ്ങളിവിടെ കൂടുതലും വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുക. ഏതത് എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നതാ ശ്രീകുട്ടി.
ചെമ്മീൻ കണ്ടില്ലല്ലോ.
വെളിച്ചെണ്ണ ആ ചെമ്മീൻ എന്താ
ചെമ്മീൻ ചെമ്മീൻ
നന്നാക്കി വെച്ച ചെമ്മീൻ. ഫസ്റ്റായിട്ട് എന്താടാ ഫസ്റ്റായിട്ട് വെളിച്ചെണ്ണ കേട്ടോ. ഒരു മൂന്ന് ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ അമ്മ ഒഴിച്ചിട്ടുണ്ട്.
ചെമ്മീനോ
ഇനി പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് വെളിച്ചെണ്ണ ചൂടായിട്ട് ഓരോരോ വിഭവങ്ങളായിട്ട് ഇട്ട് തുടങ്ങും. കടുകോ? ആ കടുക് ഇട്ടിടണത്. ഇങ്ങനെ ഉണ്ടാക്കണവർ കമൻറ്റ് ചെയ്യാം. അന്നാളിപ്പോൾ ആരോ വന്നിട്ടല്ലേ ഇന്ന് കടുക് പൊട്ടിച്ചിട്ടത് മീൻകറിക്ക് അല്ലേ? ആ തമിഴ്നാട്ടിൽ നിന്ന് ആരോ വന്നിട്ട് കടുക് പൊട്ടിച്ചിട്ടിരുന്നു കേട്ടോ. പക്ഷെ അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഉലുവേൻ്റെ എടുക്കാം.
ഏ ഉലുവേ. ഇപ്പം അത് ഫസ്റ്റായിട്ട് കടുക് ഇട്ടണ്. അത് കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉലുവയും കൂടി ഒന്ന് ഇട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. കടുക് പൊട്ടിട്ട് ഇങ്ങോട്ട് മാറി നിന്നോ, കണ്ണ് മാറി മേത്തേക്ക് തെറിക്കണ്ട. കണ്ണനും ശ്രീക്കുട്ടിയും ഒക്കെ ഇവിടെ ഉണ്ട്.
കണ്ണിലേക്കൊക്കെ തെറിക്കും.
അങ്ങോട്ട് പോയിക്കോ.
അതാ ഒരു
തെറിക്കടി മേലേക്ക്. ഇങ്ങോട്ട് നിൽക്ക് ശ്രീക്കോ.
കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി കേട്ടോ.
എൻ്റെ മേലൊക്കെ തെറിക്കും,
അതാ പറഞ്ഞത്, അങ്ങോട്ട് മാറി നിന്നോ.
മേലേക്ക് കണ്ണിലേക്കൊക്കെ തെറിക്കും.
പിള്ളേരോട് പറഞ്ഞ അനുസരിക്കും ചെയ്യില്ല. അത് കഴിഞ്ഞിട്ട് ഇനി കറിവേപ്പില. തീയൊന്ന് കുറച്ചണം കേട്ടോ, ഇനി കരിയണ്ടത്. ഇങ്ങോട്ട് മാറിക്ക കുട്ടി. ഞാനും വിട്ടിക്കട്ടെ. ഞാൻ സെൽഫി സ്റ്റിക്കിലാണ് കാട്ടുന്നത്. അതാ കറിവേപ്പില ഇട്ട് ഞാൻ ഒന്ന് അതിൻ്റെ പച്ചമണം തീർന്ന വരെ ഒന്ന് ഇളക്കിക്കോട്ടെ കേട്ടോ. എന്നിട്ട് ഇതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഉള്ളി ഒരു മൂന്നെണ്ണം എടുത്തത്.
രണ്ടെണ്ണം.
ആ രണ്ട് വലിയ ഉള്ളി കേട്ടോ. സവാള എന്ന് പറയും ചിലയിടത്തേക്ക്, വലിയ ഉള്ളി അങ്ങനെ പറയും. അപ്പോൾ രണ്ട് ഉള്ളി ഇട്ടത്. ഞാൻ അമ്മ അരിയുമ്പോൾ ഞാൻ അവിടെ ഫോൺ ചാർജ് കുത്തി വെച്ചിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എത്ര എണ്ണാന്നുള്ളത്, എത്ര വലുപ്പമുള്ളതെന്നൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം അതൊന്ന് നല്ലൊന്ന് വാട്ടുക കേട്ടോ.
ആ വെള്ളമൊക്കെ
അപ്പം നല്ലോണം ഇതൊന്ന് വാട്ടട്ടെ.
ഒന്ന് അടച്ച് വെക്കണം. അപ്പം നല്ല ഒന്ന് ഒന്ന് അടച്ച് വെച്ചാലേ നല്ല ഒന്ന് വഴന്ന് പെട്ടെന്നൊന്ന് വഴന്ന്.
ആ നല്ല വേവാനല്ലേ. ആ തന്നെ, അല്ലെങ്കിൽ ഉപ്പിടല്ലേ നിങ്ങൾ? ഉപ്പിടലുണ്ടോ?
ഉപ്പിടണം, ഉപ്പിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും, ഉള്ളീൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും.
അപ്പം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് നല്ലൊന്ന് വഴന്നോട്ടെ കേട്ടോ. നല്ലൊന്ന് നല്ല വേവും ചെയ്തോട്ടെ.
ഇല്ലല്ലോ.
അപ്പം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻ്റായ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പെരുംജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയില്ലേ, അതും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല വാട്ടുണ്ട്. പിന്നെ എന്താടാ? അപ്പോൾ ഒന്നും കൂടി എന്നിട്ട് മൂടി വെക്കാം കേട്ടോ. നല്ല വാട്ടി അതും ഒന്ന് നല്ല വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് മസാലകളല്ലേ, ഇനി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്ന് പറഞ്ഞോളൂ. ഫസ്റ്റ് ഫസ്റ്റ് എന്താ? മഞ്ഞപ്പൊടി. അമ്മൻ്റെ വായിൽ നെല്ലിക്കണ്ട്, അതാണ് അമ്മ ഒന്നും മിണ്ടാത്തത്.
എൻ്റെ വായ
അതാണ് അമ്മ ഒന്നും മിണ്ടാത്തത്. ആ ആ കുറച്ച് മഞ്ഞപ്പൊടി മാത്രം ചേർക്കുന്നുള്ളൂ.
നെല്ലിക്ക ഉപ്പിലിട്ടാണ്, അതാണ്.
കഴിഞ്ഞിട്ടിനി
ഇതിലെന്താണ് ഞാൻ ഇതിലാക്കി വെച്ചത്?
ആ
പച്ചമല്ലി പൊടിച്ചത് അവിടെ ഉണ്ട്.
ആ
ഞാൻ ആവശ്യത്തിനെടുത്ത് ചൂടാക്കിയിട്ട് ഇതിലാക്കി വെക്കലാ.
ആക്കി വെക്കും. അതാണ് കേട്ടോ. പച്ചമല്ലി വേണ്ടതിലേക്ക് പച്ചമല്ലിയും ചേർക്കാം, പിന്നെ വറുത്തത് വറുത്തതും ചേർക്കുക വെച്ചിട്ടാട്ടോ അമ്മ അങ്ങനെ ആക്കി വെച്ചത്.
ഇനി പൊടിയുപ്പ്, പിന്നെ ദേ മുളക് പൊടി. ഇതാട്ടോ വറുത്ത് വെച്ച വറുത്ത് വെച്ചല്ല, ഇത് പച്ച.
അത് പച്ചയാണ്.
ആ ഇത് പച്ചയിലുള്ള മല്ലിപ്പൊടി കേട്ടോ. പിന്നെ ഇത് കല്ലുപ്പാണ്. കല്ലുപ്പാട് അച്ഛൻ കൊണ്ടുവന്നോണ്ട് അതെടുത്ത് വെച്ചിട്ടില്ല. അതാണ് ഇത് പച്ചയിലും. വെളിച്ചെണ്ണയും കൊണ്ടുവന്നു, വെളിച്ചെണ്ണയും ഒഴിച്ച് വെച്ചിട്ടില്ല. അത്ര ഒരു വലിയ സ്പൂണ് നിറയിട്ടണേ.
ഇതിനൊരു സ്പൂൺ
ആ ആ ഒരു വലിയ സ്പൂൺ ഇട്ടിട്ടത് ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല. ഇതാ ഈ ഒരു വലിയ സ്പൂണിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടല്ലേ. പിന്നെ ഇനി അച്ഛൻ വന്നാൽ അച്ഛൻ്റെ ഒരു ഇതുണ്ടാവും, എന്താ പറയുക, ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ കുരു ആ കുരുമുളകൊക്കെ ഇങ്ങനെ ഇടും ചിലപ്പോൾ.
കുരുമുളക്,
അത് നമ്മളറിയില്ല കേട്ടോ, തിന്നുമ്പോഴായിരിക്കും നമ്മളറിയാം അത് കുരുമുളക് ഇട്ടണമെന്ന്. ഇനി അടുത്തതാ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി, നല്ല വഴറ്റുന്നതാണ്. ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിടാൻ പോവാ കേട്ടോ. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് മാറ്റിക്കട്ടെ. നല്ല വഴറ്റണം.
കുറച്ച് വെള്ളം ഇട്ട്.
വെള്ളം വെള്ളം ഒഴിച്ച് എടുത്തോളൂ. അപ്പം അമ്മ കുറച്ച് വെള്ളം എടുക്കാൻ പോയതാണ്, അല്ലെങ്കിൽ ഒരു മസാല കരിയണ സ്മെല്ലൊക്കെ ഉണ്ടാവും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ ആ ഒരു സ്മെല്ല് പോകും. പിന്നെ അത് വേവാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടി. നിങ്ങൾ ഇതിലല്ലല്ലോ ഉണ്ടാക്കുക, മറ്റേ ചട്ടിലെന്താ ആ ഒരു ചീനച്ചട്ടിയിൽ ഇൻഡാലിയത്തിൻ്റെ എന്താ പറയുക നിങ്ങൾ?
ചീനച്ചട്ടിയിലേ ഉണ്ടാക്കുന്നത്.
ആ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ അമ്മ ഉണ്ടാക്കുക. പിന്നെ ഇത് ഇതിൽ വെച്ചെന്നുള്ളൂ. അമ്മ കൂന്തൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലുണ്ടാക്കുക ഫ്രൈ പോലെ. ഇനി കഴിഞ്ഞിട്ട് മീനിടാം കേട്ടോ.
കേട്ടോ.
ചെമ്മീൻ ഇതാ നന്നാക്കി വെച്ച ചെമ്മീൻ ഇടാം കേട്ടോ. ഇത് അച്ഛൻ ഇന്നലെ വരുന്നപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് കറിക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞത് എന്താ പറയുക, സാമ്പാറുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഡിഷായിട്ട് നമ്മളെ ചെമ്മീൻ ഫ്രൈയും കൂടി ഉണ്ട്. പിന്നെ മക്കളവിടെ കളിക്കണ ഇതാട്ടോ ഒച്ചയായിട്ട് സൗണ്ടാട്ടോ കേൾക്കണത്. അപ്പം നല്ല ആ മസാല ഒക്കെ നല്ല ആവണ രീതിയിൽ നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം തീ ഒന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കൂട്ടി വെച്ചതാണ്.
മേലെ കറിയാണ്.
ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം വേവട്ടെ. ഇനി അടുത്തത് ഇനി വെന്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാം. ഇത് ഇടയ്ക്ക് രണ്ട് വശം അമ്മ ഒന്ന് ഇളക്കിയിരുന്നു കേട്ടോ, ഉപ്പുണ്ടോ നോക്കിയിട്ട്. അപ്പം ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പം കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി. അപ്പോൾ ഒന്നും കൂടി വേവട്ടെ വെച്ചിട്ട് ഒന്നും കൂടി മൂടി വെച്ചാണ്. അപ്പോൾ ഒന്നും കൂടി വെന്തോട്ടെ. ചെയ്തോണ്ട്
അപ്പോൾ നമ്മളെ ചെമ്മീൻ ഫ്രൈ അല്ലേ?
ചെമ്മീൻ ഫ്രൈ അങ്ങനെ റെഡി ആയി കഴിഞ്ഞു. കുറച്ച് ഇതിലേക്ക് ഇടും. അപ്പം ഇതിലേക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചൂടാണത്.
അപ്പോൾ അത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ കുറച്ചിട്ടെന്നാണ്. അപ്പോൾ ഒന്ന് അമ്മ എടുത്ത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, ഇഷ്ടപ്പെടുമെന്ന് നോക്കാമല്ലോ. എല്ലാവരും കണ്ടില്ലേ എങ്ങനെ ചെമ്മീൻ ഫ്രൈ എന്നൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.